ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി സിനിമോൾ. ആലപ്പുഴയിൽ നിന്ന് ചേന്നവേലി എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ വരുന്നു. ഇത് എൻ്റെ മകൻ അതുൽ, 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. അവന് 8ാം ക്ലാസ് മുതൽ കായിക മത്സരങ്ങളിൽ താല്പര്യമുണ്ടെന്നറിഞ്ഞ് അവൻ്റെ ടീച്ചർ അവനെ അതിലോട്ട് വിളിക്കുകയും സ്കൂളിൽ അതിന് വേണ്ട ഗ്രൗണ്ട് ഇല്ലാത്തതിനാൽ ഒരു കോച്ചിൻ്റെ കീഴിൽ അവനെ വിടുകയും ചെയ്ത് ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവന് മെഡൽ കിട്ടി. 8ാം ക്ലാസ്സിൽ വെച്ചായിരുന്നത്. 9ാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് അവന് കാല് വേദന വന്നത് കാരണം മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞ വർഷം. ഞാനപ്പോൾ ഉടമ്പടിയെടുത്ത് 2024 ജനുവരി 4-ാം തീയതി ഞാൻ ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് മകന് വേണ്ടി മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അവൻ ഈ വർഷം ആദ്യമായി മത്സരത്തിലിറങ്ങി. അവൻ മത്സരത്തിലിറങ്ങിയ റവന്യൂ ജില്ലാ മത്സരങ്ങളിൽ അവൻ പങ്കെടുത്ത 100, 200, 400 മീറ്റർ മത്സരങ്ങളിൽ അവൻ ചാമ്പ്യനായി. അവൻ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ Kripasanam-ത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് പോകാറ്. അവൻ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുന്നേ തൈലം തൊട്ട് അവൻ പ്രാർത്ഥിച്ച് കാശുരൂപം, Kripasanam-ത്തിലെ കാശുരൂപം അവന് ചരടിൽ കോർത്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ആ മത്സരങ്ങളിലൊക്കെ ഇറങ്ങി അവന് നല്ല വിജയം കിട്ടി മത്സരത്തിലൊക്കെ. മാതാവ് അവൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഓരോ മത്സരം, അപ്പോൾ അവൻ ആ മത്സരത്തിൽ നിന്ന് സ്കൂൾ ഒളിമ്പിക്സിൽ, ഈ കഴിഞ്ഞ പ്രാവശ്യം നടന്ന സ്കൂൾ ഒളിമ്പിക്സിൽ അവൻ മത്സരിച്ചു. അവിടെയും 100 മീറ്റർ റിലേയിൽ റെക്കോർഡിട്ട് 100 മീറ്റർ ഓട്ടത്തിൽ അവന് വെൺകലം കിട്ടി. അങ്ങനെ അവൻ നാഷണൽ മത്സരത്തിലോട്ട് സെലക്റ്റായി. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ലക്നൗവിൽ നടന്ന നാഷണൽ മത്സരത്തിൽ അവന് റിലേയിൽ 100 മീറ്റർ റിലേയിൽ സ്വർണം നേടി. അത് അവിടെ ചെന്ന് മത്സരിക്കാൻ നിന്നപ്പോഴത്തേക്ക് അവൻ്റെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ പപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു, മെഡൽ പ്രതീക്ഷയൊന്നും വേണ്ട, ഇവിടെ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നല്ല ഇതായ പിള്ളേരാണ്, അതുകൊണ്ട് മെഡൽ പ്രതീക്ഷയൊന്നും വെക്കണ്ട. അപ്പോൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പ ഭയങ്കര ടൈറ്റാണ് മത്സരം, പ്രതീക്ഷയൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആ സമയവും മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും കൊന്ത ചൊല്ലുകയും ഒക്കെ ചെയ്ത് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച 12 മണിക്കാണ് അവന് മത്സരമെന്ന് ഞാൻ ബുധനാഴ്ച അറിഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് ആ സമയവും ആ ഗ്രൗണ്ടും അവർ നിൽക്കുന്ന ആ ഒരു പൊസിഷനൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഇരുന്ന് വ്യാഴാഴ്ച വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആകാറായപ്പോൾ രാത്രി ഉറക്കത്തിലും ഉണരുമ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്ന് ഒരു 3 മണിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് മാതാവ് കർത്താവിനോട് എന്തോ സംസാരിക്കുന്നു. പിന്നെ കാനായിലെ കല്യാണ വിരുന്ന് എന്ന പാട്ട് ഇങ്ങനെ 4 വരി എനിക്കിങ്ങനെ പാടി പാടി വരുന്നു സ്വപ്നത്തിൽ. ഞാൻ ഉണർന്നപ്പോഴും ആ 4 വരി പാട്ട് ഞാനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഞാൻ ഫോണെടുത്ത് ആ പാട്ടൊന്ന് ടൈപ്പ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ആ വീഡിയോ വന്ന ആ വീഡിയോയിൽ ഞാൻ കണ്ട് മാതാവ് കർത്താവിനോട് ചെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാൻ കരുതി, എന്താണ് ഞാനിങ്ങനെ കാണുന്നത്, മാതാവ് എൻ്റെ മകന് വേണ്ടി സംസാരിക്കുന്നതായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ കരുതി. അന്ന് 12 മണിക്ക് നടന്ന ഹീറ്റ്സിൽ കേരളം ടൈമിങ്ങിൽ ഫസ്റ്റ് ആണെന്നറിഞ്ഞ്. അപ്പം ഞാൻ ഈ കണ്ട സ്വപ്നം ഞാൻ ആരോടും പറഞ്ഞില്ല. ഫൈനൽ കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി വീട്ടിലാരോടും പറഞ്ഞില്ല ഞാൻ. അപ്പം ആദ്യത്തെ മത്സരത്തിൽ തന്നെ കേരള ടീം റിലേയിൽ ടൈമിങ്ങിൽ ഫസ്റ്റ് എന്നറിഞ്ഞ് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച 1 മണിക്കായിരുന്നു ഫൈനല്. ആ ഫൈനലിൻ്റെ നേരത്ത് എൻ്റെ മകൻ നാലാമത് ഓടുകയാണ്. അവൻ്റെ ഫ്രണ്ടിൽ 3 പിള്ളേർ വേറെ, 4 പിള്ളേർ വേറെയുണ്ട്. അപ്പം അവനോടി, അവനും പ്രതീക്ഷയില്ല. മാതാവിനെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓടണത്. ഓടി ആ 4 പിള്ളേരെയും വെട്ടിച്ച് അവൻ എങ്ങനെ അത്രയും ഇത് കിട്ടിയെന്ന് അവന് പോലും അറിയത്തില്ല. അവൻ ആ ഓട്ടത്തിൽ ലീഡ് കൊടുത്ത് ഫിനിഷ് ചെയ്യേണ്ട കൊച്ചിൻ്റെ കയ്യിൽ അത് കൊടുത്ത് അവന് അതിൻ്റെ ലീഡ് അവന് കിട്ടി. അങ്ങനെ വീണ്ടും ഫൈനലിൽ അവർ മെഡലിട്ടെന്നുള്ള വാർത്ത അറിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ സ്വപ്നം കണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവ് ആവശ്യപ്പെടുന്ന പോലെ എൻ്റെ മകന് വിജയം കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് അത് അങ്ങനെ നടന്നു. അത് അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, എനിക്ക് എൻ്റെ മകന് കുഞ്ഞുനാൾ മുതലേ മാതാവിൻ്റെ കരുതലുള്ളത് ഞാൻ അമ്മ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പ്രീതികുളങ്ങര ഗ്രൗണ്ടിലാണ് അവൻ വന്ന് പ്രാക്ടീസ് എടുക്കണത്. അവന് സ്വയം തോന്നി ഇവിടെ വന്ന് മാതാവിനോട് അവൻ ഗ്രൗണ്ടിൽ വന്ന് പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് അവൻ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവൻ ആദ്യ ദിവസം വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നോട് വന്ന് പറഞ്ഞു, അമ്മ ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരികയാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ദൈവമേ ഇവന് അങ്ങനെ തോന്നിയല്ല മനസ്സിൽ അവിടെ പോയി പ്രാർത്ഥിക്കാൻ എന്ന് കരുതി ഞാൻ നല്ല കാര്യം മകനെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും അവനിവിടെ വന്നപ്പോൾ അവന് മുല്ലപ്പൂവിൻ്റെ മണം ലഭിച്ചെന്ന് അവൻ വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മകനെ അപ്പോൾ മാതാവ് നിന്നെ കാണുന്നുണ്ട്, നീ അവിടെ ചെന്നത് അറിഞ്ഞു എന്നൊക്കെ നിനക്ക് അറിയിക്കാനാണ് നിനക്ക് മുല്ലപ്പൂവിൻ്റെ മണം മാതാവ് തന്നത്, എല്ലാവർക്കും അത് കിട്ടണതല്ല. അങ്ങനെ ഞാൻ അവൻ പറഞ്ഞ്, എപ്പം മത്സരത്തിന് ഇറങ്ങണമെങ്കിലും ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ആശീർവാദമൊക്കെ അച്ഛൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചാണ് ഞങ്ങൾ പോകാറുള്ളത്. അവൻ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴും കാശ് രൂപം പിടിച്ചും വിശ്വാസ പ്രമാണം ചൊല്ലിയും പ്രാർത്ഥിച്ചാണ് അവൻ മത്സരങ്ങളിലൊക്കെ ഇറങ്ങണത്. മാതാവ് അതിൻ്റെ ആ കൃപ അവന് കൊടുക്കണത് ഞാൻ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ 20 വർഷം തികയണ ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് 20 വർഷം തികയണ ഈ സമയത്ത് എൻ്റെ മകന് വേണ്ടിയിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
ഞാനെപ്പോൾ മത്സരത്തിന് ഇറങ്ങുമ്പോഴും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകാറ്. മത്സരത്തിൽ നിൽക്കുമ്പോഴും കാശ് രൂപത്തെ പിടിച്ച് 3 ശതമാനം ചൊല്ലാറുണ്ട്. എന്നെ കൈവിടല്ലേ, എനിക്ക് ഈ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എല്ലാം ഇറങ്ങാറ്. നാഷണൽ പോയപ്പോഴും പോയി മത്സരിച്ച് വരാം എന്നും പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. പ്രതീക്ഷിച്ചില്ല. ഗ്രൗണ്ടിൽ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഫസ്റ്റ് കിട്ടണേന്ന് തന്നെ പ്രാർത്ഥിച്ച് റിലേയിൽ ഫൈനലിൽ ഫസ്റ്റോടുകൂടി വന്ന് മാതാവ് എനിക്ക് അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുമാതിരി നന്ദി.
ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് പത്രങ്ങൾ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയും ആശുപത്രി വഴി കൊണ്ടുപോയി കൊടുക്കുകയും എപ്പോഴും കുർബാന കൂടാൻ ശ്രമിക്കുകയും കുമ്പസാരിക്കുകയും, എൻ്റെ മകനാണേലും ഞാൻ മത്സരത്തിന് ഇറങ്ങണതിന് മുന്നേ കൊണ്ട് കുമ്പസാരിപ്പിച്ചിട്ടൊക്കെയാണ് ഇറക്കണത്. പ്രാർത്ഥനയൊക്കെ കുടുംബ പ്രാർത്ഥനയൊക്കെ എല്ലാം മുടങ്ങാതെ ചൊല്ലാറുണ്ട്. മാതാവുമായിട്ട് ഒരുപാട് അടുക്കാൻ സാധിച്ച്. അപ്പോൾ അതിനെ ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുന്നു.
1 ദിനവൃത്താന്തം 5:20.